ദേവികുളങ്ങര പഞ്ചായത്ത് ഗോവിന്ദമുട്ടം പോസ്റ്റ് ഓഫീസിന് സമീപമാണ് മുതുകുളം അഗ്രോലാൻഡ് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പുതിയ സംരംഭങ്ങളായ അഗ്രോ ഷോപ്പിന്റെയും അനിമൽ ഫീഡ്സിന്റെയും പ്രവർത്തനം ആരംഭിച്ചത്. കർഷകരെ വ്യാവസായികമായി ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. യന്ത്രസാമഗ്രികൾ ഉപയോഗിച്ച് കൃഷി ചെയ്യാൻ പരിശീലിപ്പിക്കുകയും അവ സബ്സിഡി ഇനത്തിൽ കർഷകന് നൽകുകയും വിത്ത്, വളം, മണ്ണ് പരിശോധന അടക്കം കർഷകന്റെ എല്ലാ ആവശ്യവും പൂർണ്ണതയിലെത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സിസ ജനറൽ സെക്രട്ടറി ഡോക്ടർ സുരേഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഒരു 10 വർഷത്തെ കൃഷിയിൽ നിന്നുള്ള ചെലവിന്റെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ അതിന്റെ ഇൻപുട്ട് കോസ്റ്റുകൾ ഏകദേശം 2.5 തൊട്ട് 3 ഇരട്ടി വരെ വർദ്ധിച്ചിരിക്കുന്ന ഒരു 10 വർഷം കൊണ്ട് വർധനവുണ്ടായിട്ടുണ്ട്. കൃഷിയെ ഒരു വിധത്തിൽ പറഞ്ഞാൽ ലാഭകരമല്ലാതാക്കുന്നതിൽ ഇതിന് വലിയൊരു പങ്ക് വഹിക്കാനുമുണ്ട്. അപ്പം ഇവിടെയാണ് ഒരു സാധാരണ കർഷകനെ സംബന്ധിച്ചിടത്തോളം അവനാവശ്യമുള്ള എല്ലാ ഇതുപോലുള്ള വിത്തും വളവുമായാലും കീടനാശിനികളായാലും എല്ലാം തന്നെ അത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലത്തു നിന്നും മൂന്നും നാലും തട്ട് കഴിഞ്ഞാണ് അവന്റെ കയ്യിലേക്ക് എത്തപ്പെടുന്നത്. അതേസമയം ആ കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ അവൻ ഹോൾസെയിൽ റേറ്റിന് വിൽക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ ഇടനിലക്കാരെ ഒഴിവാക്കിക്കൊണ്ട് കർഷകൻ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് ഏറ്റവും നല്ല വില വാങ്ങിച്ചു കൊടുക്കാനും കർഷകൻ ആവശ്യമുള്ള സാധനങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒന്നിച്ച് ബാർഗെയിൻ ചെയ്ത് ഒരു കൂട്ടം കർഷകർക്ക് ഒന്നിച്ച് വാങ്ങിക്കുന്ന സമയത്ത് അത് നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിനെക്കാട്ടിയും കുറഞ്ഞ വിലയ്ക്ക് ഇതൊക്കെ ലഭ്യമാക്കാൻ ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിക്ക് സാധിക്കും.
ചെയർമാൻ ആർ രാജേഷ് അധ്യക്ഷത വഹിച്ചു.
അപ്പോൾ ഈ ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനി ഇവിടെ തുടങ്ങുമ്പോൾ ഇവിടെ ഒരു ചെറിയ ഷോപ്പ് എന്നുള്ളതല്ല, മറിച്ച് ഇവിടെ നമ്മുടെ കർഷകർ ഏറ്റെടുത്തുള്ള നിരവധി ആൾക്കാർ നമ്മുടെ ഷെയർ ഹോൾഡർമാരുണ്ട്. അവർ ചെയ്യുക കാർഷിക രംഗത്ത് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെ വിപണനവും ഇവിടെ നടക്കും. അതോടൊപ്പം അവർക്ക് വേണ്ടുന്ന വിത്ത്, വളം ഒക്കെ തന്നെ നമ്മൾ സബ്സിഡിയോടുകൂടി ഇവിടുന്ന് നൽകുവാൻ വേണ്ടിയിട്ടാണ് ഈ ഷോപ്പ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാ പഞ്ചായത്തുകളിലും ഇതേപോലുള്ള ഷോപ്പ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യ സംരംഭം എന്ന നിലയിലാണ് ദേവികുളങ്ങരയിൽ നിന്ന് തുടക്കം കുറിക്കുന്നത്.
സിഇഒ ഗോകുൽകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. സതീഷ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഡയറക്ടർമാരായ പ്രശാന്ത് രാജേന്ദ്രൻ, മുരളീധരൻ, രാജീവ്, മോനിഷ്, ഷാരോൺ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.